എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളമെന്ന മാനവികത, പിജി വായനക്കൂട്ടം എന്നിവയുടെ മേഖലാതല ഉദ്ഘാടനം പ്രമുഖ നോവലിസ്റ്റ് വിനോദ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. വിനോദ് കൃഷ്ണയുടെ ഒൻപത് എം എം ബെരേറ്റ എന്ന നോവലിനെക്കുറിച്ചുള്ള ചർച്ചയും നടന്നു.
ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആളുകളുടെ പ്രത്യാശ്വാസം തന്നെ ഉള്ളിൽ പേറുന്ന ആളുകൾ ഭരണാധികാരികളായി ജനാധിപത്യത്തിലൂടെ തന്നെ ഫാസിസത്തിന്റെ മറ്റൊരു രൂപമായി നമ്മുടെ മുന്നിൽ നമ്മളെ ഭരിക്കാൻ വരുമ്പോൾ, അവർ ജനുവരി മുപ്പതിന് ഗാന്ധിയുടെ ശവകുടീരത്തിൽ പോയി പുഷ്പാർച്ചന അർപ്പിക്കുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നില്ല എങ്കിൽ, ബോധമലിനീകരണം കൊണ്ട് ഫാസിസ്റ്റുകൾ നമ്മുടെ സമരം ചെയ്യാനുള്ള യുക്തിയെ, ശബ്ദിക്കാനുള്ള യുക്തിയെ ഇല്ലാതാക്കി എന്നാണ് നാം കരുതേണ്ടത്. അങ്ങനെ യുക്തിയെ ഇല്ലാതാക്കുന്ന ശക്തികൾക്കെതിരെ സംസാരിക്കാനുള്ള ബാധ്യത ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക്, ഒരു കലാകാരൻ എന്ന നിലയ്ക്ക്, ഒരു പൗരൻ എന്ന നിലയ്ക്ക് പല്ല് തേക്കുന്നത് പോലെ നിത്യവും ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് നയൻ എം എം ബെരേറ്റ സംഭവിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കെ അശോകൻ, എം കെ വസന്തൻ എന്നിവർ സംസാരിച്ചു. പുസ്തക ചർച്ചയിൽ C C Rajan, Vijayan Mandodi, V P Surendran, Manoj എന്നിവർ പങ്കെടുത്തു. വി പി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. പറമ്പത്ത് ശശി നന്ദി പറഞ്ഞു.